P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന കുറച്ച് പരീക്ഷകൾ, കഴിഞ്ഞ ഈ ഇടയ്ക്ക് നടന്ന കുറച്ച് പരീക്ഷകളുടെ ചുരുക്കപ്പട്ടിക വരാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് ഉടനെ വരാൻ പോകുന്ന ചുരുക്കപ്പട്ടികകൾ, അപ്പോൾ ഏതിൻ്റെയൊക്കെ മെസ്സേജാണ് നിങ്ങൾക്ക് ആദ്യമായി കിട്ടാൻ പോകുന്നത് എന്നൊക്കെ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയായിരിക്കുമല്ലേ. പ്രത്യേകിച്ച് എൽ പി യു പിയുടെയൊക്കെ ചുരുക്കപ്പട്ടിക വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് mission L P U P രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴ് എന്ന് പറയുന്ന ഒരു മിഷൻ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതിന് റെഗുലറായിട്ട് നമ്മൾ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമുക്കതിനുവേണ്ടി ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് പ്രധാനമായിട്ടും വരുന്ന? അപ്പോൾ എൽ പി യു പി അധ്യാപക നിയമനം ചുരുക്കപ്പട്ടിക ഉടൻ. എൽ പി യു പി അധ്യാപക നിയമനത്തിനുള്ള ചുരുക്കപ്പട്ടിക പി എസ് സി ഉടൻ പ്രസിദ്ധീകരിക്കും. പട്ടികയിൽ ഉൾപ്പെടാൻ അർഹതയുള്ളവർക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള സന്ദേശം അധികൃതർ അടുത്ത ദിവസം അയക്കും. സർട്ടിഫിക്കറ്റുകളുടെ പ്രാഥമിക പരിശോധനയ്ക്കും ശേഷം അടുത്ത മാസം ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കാനാണ് തീരുമാനം. ഓരോ ജില്ലയിലും എത്ര വീതം ഉദ്യോഗാർത്ഥികളെ മുഖ്യ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന കാര്യം തീരുമാനമായിട്ടുണ്ട്. ആനുപാതികമായി പട്ടികയും തയ്യാറാക്കും. ജില്ലകൾക്ക് കട്ട് ഓഫ് മാർക്ക് നിശ്ചയിക്കുന്ന ജോലിയാണ് ഇപ്പോൾ നടക്കുന്നത്. ജൂലൈ ആറിന് നടത്തിയ യു പി അധ്യാപക പരീക്ഷയ്ക്ക് തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് പൂജ്യം മൂന്ന് ശതമാനം ഉദ്യോഗാർത്ഥികൾ ഹാജരാകുകയും അതേ പരീക്ഷ എഴുതി എൽ പി അധ്യാപക പരീക്ഷയുടെ ജൂലൈ ഇരുപതിനായിരുന്നു. നാൽപ്പത്തൊമ്പതിനായിരം പേരാണ് പരീക്ഷ എഴുതിയത്. ഡിസംബർ അഭിമുഖം നടത്തി അടുത്ത വർഷം ആദ്യം റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കാൻ കഴിയുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. അപ്പോൾ ഈ ഒരു ന്യൂസ് പ്രകാരം സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് എന്താണ് നിങ്ങൾക്ക് ഉടനെ തന്നെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള, അതായത് നിങ്ങളുടെ യോഗ്യത അനുസരിച്ച് യു പി സ്കൂൾ അസിസ്റ്റൻ്റ് ആയാലും എൽ പി സ്കൂൾ അസിസ്റ്റൻ്റ് ആയാലും നിങ്ങൾ പരീക്ഷ എഴുതിയപ്പോൾ കേട്ടിട്ട് അതുപോലെ ബി എഡ് പാസ് അങ്ങനെയുള്ള ഒക്കെ ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കുമല്ലോ, അതിൻ്റെ അപ്ഡേറ്റ് മെസ്സേജ് ഉടനെ തന്നെ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് നിങ്ങൾക്ക് വന്നു തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് പ്രൊഫൈലൊക്കെ ഇടയ്ക്ക് കയറി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ, മെസ്സേജ് വരുന്നുണ്ടോ എന്ന്. വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ പ്രൊഫൈലിൽ കൃത്യമായിട്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അത് കഴിഞ്ഞിട്ടായിരിക്കും ചുരുക്കപ്പട്ടിക, അടുത്ത മാസം ചുരുക്കപ്പട്ടിക, അതായത് നെക്സ്റ്റ് മന്ത് ചുരുക്കപ്പട്ടിക പ്രതീ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഉടനെ തന്നെ, അത് അടുത്ത വർഷം തന്നെ ഡിസംബറിലായിരിക്കും ഇൻ്റർവ്യൂ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഇൻ്റർവ്യൂ ഉള്ള ഉദ്യോഗാർത്ഥികൾ കൃത്യമായിട്ട് ഇൻ്റർവ്യൂവിന് വേണ്ടി ഈ ലിസ്റ്റ് ഷോർട്ട് ലിസ്റ്റൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇൻ്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഡിസംബർ മാസത്തിലായിരിക്കും ഇൻ്റർവ്യൂ. ഇൻ്റർവ്യൂ കഴിഞ്ഞ ഉടനെ തന്നെ മെയിൻ ലിസ്റ്റും റാങ്ക് ലിസ്റ്റും പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കൂടാതെ തന്നെ കുറച്ച് ഇതും കൂടെ കൂടി, അതായത് കുറച്ച് ചുരുക്കപ്പട്ടിക കൂടെ ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അത് ഏതൊക്കെയാണ് ആ ചുരുക്കപ്പട്ടിക? ഇത് അധ്യാപക മേഖലയിൽ തന്നെ കുറച്ച് ചുരുക്കപ്പട്ടിക ഉടനെ തന്നെ പ്രസിദ്ധീകരിക്കുന്നതാണ് എൽ പി യു പി കൂടാതെ. അത് ഏതൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. ചുരുക്കപ്പട്ടികളെ നമുക്കൊന്ന് വേഗത്തിൽ നോക്കാം. താഴെ പറയുന്ന തസ്തികകളിലേക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കും. ഏതൊക്കെയാണ് നമുക്ക് നോക്കാം.
കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ Higher Secondary School Teacher Junior Malayalam category number നാനൂറ്റി എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ Higher Secondary School Teacher Junior Computer Science category number നാനൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ Higher Secondary School Teacher Junior History category number നാനൂറ്റി എഴുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ Heritage Document Transporter category number നൂറ്റി ഇരുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ High School Teacher Mathematics category number എഴുന്നൂറ്റി മുപ്പത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, എഴുന്നൂറ്റി മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, എഴുന്നൂറ്റി മുപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ High School Teacher Mathematics category number എഴുന്നൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിൽ High School Teacher Mathematics category number അഞ്ഞൂറ്റി എൺപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിൽ High School Teacher Mathematics Tamil Ezhava Thiyya Billa category number എഴുന്നൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, നാനൂറ്റി എൺപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിൽ High School Teacher Social Science Tamil Medium N C A Ezhava Thiyya Billa category number അഞ്ഞൂറ്റി അറുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിൽ High School Teacher Social Science category number എഴുന്നൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിൽ High School Teacher Social Science category number എഴുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പാലക്കാട് ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിൽ L P School Teacher Tamil Medium Ezhava Thiyya Billa Vishwakarma category number അറുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അറുന്നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇനി വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ വകുപ്പിൽ L P School Teacher Tamil Medium category number എഴുന്നൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ ഇത്രയുമാണ് പ്രധാനമായിട്ടും വരാൻ പോകുന്ന നമ്മുടെ ചുരുക്കപ്പട്ടിക. ഉടനെ തന്നെ പ്രസിദ്ധീകരിക്കാൻ പോകുന്ന ചുരുക്കപ്പട്ടിക ലിസ്റ്റിൽ മൊത്തം പതിമൂന്ന് എണ്ണമാണ് ഉള്ളത്.